نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی زهر نکن، زندگی.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നാം ക്ലാസ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി എന്താണ് സ്വാഗതം. ഓക്കെ, അപ്പോ ഇന്റഗ്രേഷൻ രണ്ടാം ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു? പൊതുവെ ഈസി ആയിരുന്നു അല്ലെ? ഇന്റഗ്രേഷൻ രണ്ടാം ദിവസവും ഒന്നാം ദിവസവും ഒക്കെ ഈസിയാണ്. രണ്ടാം രണ്ടാം ദിവസം ഇന്ന് നടന്ന പരീക്ഷ എന്ന് പറയുന്നത് സിമ്പിൾ ആണ് അല്ലെ? സിമ്പിൾ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്? എഴുതാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് അല്ലെ? നിങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എല്ലാം എഴുതിയില്ലേ? എല്ലാം ഫുള്ളാക്കിയില്ലേ? എഴുതി ഇല്ലേ? ഇനി എന്തെങ്കിലും എഴുതാൻ ബാക്കി വെച്ചായിരുന്നോ? ഇല്ലല്ലോ, ഇല്ലല്ലോ. എല്ലാം എഴുതിയിട്ടുണ്ടാവും അല്ലേ? എല്ലാം എഴുതി ഫുള്ളാക്കി ഫുൾ മാർക്കിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരിക്കും അല്ലേ? അങ്ങനെയല്ലേ? റെഡി. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് നമ്മുടെ ചോദ്യ പേപ്പറിൽ എന്തൊക്കെയാണ് വന്നിരിക്കുന്നത് എന്ന് നോക്കാം. നിങ്ങൾ റെഡിയാണോ? റെഡിയാണോ? ഓക്കെ. അപ്പോ നാളെ അടുത്ത ദിവസം, നാളെ ഇന്റഗ്രേഷൻ ത്രീ അല്ലേ? മൂന്നാം ദിവസം അല്ലേ നാളെ. അതിനുശേഷം അറബി പരീക്ഷയല്ലേ? അതിന്റെ വീഡിയോ ഒക്കെ നമ്മൾ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടേ. അതൊക്കെ പോയി കാണണം. അറബിന്റെ ഒക്കെ റിവിഷനും ചോദ്യ പേപ്പറും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗങ്ങളും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ പഠിച്ചാൽ തന്നെ അറബിയിൽ ഫുള്ളിൽ ഫുൾ മാർക്ക് എല്ലാവർക്കും വായിക്കാം. ഓക്കെ, അതുപോലെ മാത്സിൽ എന്തൊക്കെയാണ് ഇമ്പോർട്ടന്റ് എന്നൊക്കെ ഉള്ളത് നമ്മൾ ഇന്നലെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊക്കെ പോയി കാണണേ. ഓക്കെ, അതിന് മുന്നേ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാണ്ട്, വീഡിയോ ഉണ്ട് താഴെ ലൈക്ക് ചെയ്യണം. ഇവിടെ ലൈക്ക് ബട്ടൺ ഇല്ലേ, അത് ഞെക്കിക്കോളൂ. ഉം അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യാത്തവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, എന്തായാലും ചെയ്യണം, ചെയ്തോളൂ. ആ ചുവന്ന ബട്ടൺ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ചെയ്യോ? ചെയ്യൂലേ? ഓക്കെ, അപ്പൊ ഇത്രയും വീഡിയോസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നില്ലേ? ഒരു സബ്സ്ക്രൈബ് നിങ്ങൾ ചെയ്യുക കേട്ടോ, ഒരു ലൈക്ക് നിങ്ങൾ ഇട ഇടൂലേ? ഓക്കെ, ഇട്ടതിന് ശേഷം അടുത്ത് വരും. റെഡി? ഓക്കെ, അപ്പൊ എന്ത് ചെയ്തിട്ടുണ്ട്? ഇവിടെ നമുക്ക് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട് ഇല്ലേ? ചോദ്യങ്ങൾ വന്നോ? വന്നിട്ടുണ്ട് അല്ലേ? അപ്പോ നമുക്കറിയാം മുകളിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ നമ്മളുടെ പേരും അതുപോലെ തന്നെ സ്കൂളിന്റെ പേരും ഒക്കെ നമ്മൾ മുകളിൽ എഴുതും അല്ലേ? മുകളിൽ എഴുതിയതിന് ശേഷം താഴെയാണ് നമുക്ക് എഴുതാനുണ്ടാവുക. ഓക്കെ, ആക്ടിവിറ്റി സിക്സ് ആണ്. അപ്പൊ ആക്ടിവിറ്റി ഫൈവ് വരെ ഉള്ളത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഇന്നലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആക്ടിവിറ്റി സിക്സ് മുതലാണ് അപ്പോ ഇന്ന് മുതലുള്ളത് അല്ലേ? Okay, write the number of snacks that each one got. Okay, അവിടെ അപ്പൊ കുറച്ച് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട് അല്ലെ? എയ്റ്റ് എന്ന് പറയുന്ന നമ്പേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത് അല്ലെ? അതിന്റെ സ്നാക്സ് ആണ്. അപ്പോ ഉണ്ണിയപ്പവും ബനാന ഫ്രൈയും ആണ്. ഓരോ ആൾക്ക് എത്രയാണ് കിട്ടിയതെന്നാണ് നമ്മൾ നോക്കേണ്ടത് അല്ലെ? അപ്പോ അവിടെ ഉണ്ണി എന്ന് പറയുന്നത് എയ്റ്റ് ആണ് അല്ലെ? എയ്റ്റ് ആണ് ടോട്ടൽ കിട്ടിയിരിക്കുന്നത്. അതിൽ ഉണ്ണിയപ്പം ഫൈവ് ആണ്, ബനാന ഫ്രൈ എത്രയാണ്? ത്രീ ആണ്. അപ്പോ എയ്റ്റിന്റെ ഡിഫറെന്റ് വേവ്സ് ആണ് നമ്മൾ ഇതിൽ കാണുന്നത്. എയ്റ്റിനെ നമുക്ക് ഡിഫറെന്റ് വേവ്സ് ആയിട്ട് എങ്ങനെ എഴുതാൻ പറ്റും? ഇന്നലെ നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യത്തിൽ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഒരു നമ്പറിന്റെ ഡിഫറെന്റ് വേവ്സിൽ എങ്ങനെയൊക്കെ എഴുതാൻ പറ്റൂ എന്നുള്ള കാര്യം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ആ വീഡിയോ കാണാത്തവരൊക്കെ കാണാൻ, നാളെ ചിലപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. ഓക്കെ, മാത്സിന്റെ ഇമ്പോർട്ടന്റ് ഭാഗങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അടുത്തത് ഉനൈസ് ആണ്. ഉനൈസിന് എയ്റ്റ് ടോട്ടൽ കിട്ടിയിട്ടുണ്ട്. ഉണ്ണിയപ്പം ഫോർ ആണ്. ബനാന ഫ്രൈയോ? ബനാന ഫ്രൈ അപ്പൊ എത്ര ഉണ്ടാവും? എയ്റ്റിലേക്ക് ഫോറും കൂടെ അല്ലെ? Four plus four that is equal to eight ആണ് അല്ലെ? നാലും നാലും എട്ടാണ്. അടുത്തത് നോക്കാം, അനീഷയ്ക്ക് എയ്റ്റ് കിട്ടിയിട്ടുണ്ട് അല്ലെ? ഉണ്ണിയപ്പം സിക്സ് ആണ്. അപ്പൊ ബനാന ഫ്രൈ എത്രയ്ക്ക്? സിക്സിന്റെ കൂടെ എത്ര കൂട്ടണം? സെവൻ എയ്റ്റ്, ടൂവും കൂടെ കൂട്ടണം വേണ്ടേ? അപ്പോ six plus two that is equal to eight ആണ് അവിടെ വരുന്നത് അല്ലെ? അപ്പൊ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? ഉനൈസിന് ഫോറും അതുപോലെ തന്നെ അനീഷക്ക് ടൂവും കൊടുത്തിട്ട് നമുക്ക് അവിടെ ഫില്ല് ചെയ്യാം. അടുത്ത number of snacks Anu got was different from others, find find and write. അപ്പോൾ നമ്മളോട് എയ്റ്റിന്റെ ഒരു ഡിഫറെന്റ് വേസ് ആണ് നമ്മൾ കാണേണ്ടത് അല്ലെ? ഇവിടെ ഒന്നും ഇല്ലാത്തൊന്നും നമുക്ക് കാണണമെങ്കിൽ എങ്ങനെ കാണാം? സെവനും വണ്ണും അല്ലെ? സെവൻ വണ്ണ് എന്ന് എഴുതാം. Unniyappam seven banana fry unniyappam seven banana fry one, അല്ലെങ്കിൽ ഉണ്ണിയപ്പം സെവന് ബനാന ഫ്രൈ വണ്ണ്, എങ്ങനെയായാലും ഏഴ് ഒന്നും അല്ലെ? ഏഴ് ഒന്നും എട്ടാന്നുള്ളത് നമുക്കറിയാം. ഇനി അടുത്തത് who got equal number of unniyappam and banana fry. Equal number of ഉണ്ണിയപ്പവും banana ഫ്രൈയും കിട്ടിയത് ആരാന്നാ ചോദിക്കുന്നത്. ഇതിൽ നോക്ക്, ഉണ്ണിയപ്പം ഉണ്ണിക്ക് എത്രയാ കിട്ടിയത്? ഉണ്ണിക്ക് അഞ്ചും മൂന്നുമാണ്. ഉനൈസിന് നാലും നാലും ആണ് അല്ലെ? അപ്പൊ ആർക്കാണ്? ഉനൈസ് അല്ലെ? ഉനൈസിനാണ് നാലും നാലും അല്ലെ കിട്ടിയിരിക്കുന്നത്. ബനാന ഫ്രൈ നാല്, ഉണ്ണിയപ്പവും നാല് ഉനൈസിനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഉനൈസിന് എന്ത് ചെയ്യാം? ഉനൈസ് എന്നവിടെ എഴുതി കൊടുക്കാം. ഓക്കെ, അത് കഴിഞ്ഞു. പ്രവർത്തനം ഏഴ്, നല്ല ആഹാരശീലങ്ങൾ. നല്ല ആഹാരശീലങ്ങൾ. ആഹാരശീലങ്ങളിൽ ശരിയായതിന് ടിക്ക് അടയാളവും അല്ലെ, ശരി അടയാളവും തെറ്റായതിന് തെറ്റ് അടയാളവും ഇടൂ. ആഹാരശീലങ്ങളിൽ തിളപ്പിച്ച് ആറ്റിയ വെള്ളം കുടിക്കണം. അത് ശരിയാണോ തെറ്റാണോ? അത് ശരിയാണ് അല്ലെ. അടുത്തതോ, പഴകിയ ആഹാരം കഴിക്കരുത്. അത് ശരിയാണോ തെറ്റാണോ? പഴകിയ ആഹാരം കഴിക്കരുത് എന്ന് പറയുന്നത്, സോറി, പഴകിയ ആഹാരം കഴിക്കാം എന്നാണ്, കഴിക്കാം എന്നാണ്. കഴിക്കാം എന്ന് പറയുന്നത് ശരിയാണോ തെറ്റാണോ? തെറ്റാണ്. അടുത്തത് പഴങ്ങളും പച്ചക്കറികളും കഴുകി ഉപയോഗിക്കണം. ശരിയാണോ തെറ്റാണോ? ശരിയാണ് അല്ലെ, ശരിയാണ്. അടുത്തത് തുറന്നു വെച്ച ആഹാരം കഴിക്കാം. അത് ശരിയാണോ തെറ്റാണോ? തുറന്നു വെച്ച ആഹാരം കഴിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അതെന്താണ്? തെറ്റാണ്. അപ്പൊ ഒന്നാമത്തത് ശരി, രണ്ടാമത്തത് തെറ്റ്, മൂന്നാമത്തത് ശരി, നാലാമത്തത് തെറ്റ്. ഓക്കെ, അടുത്തത് യോജിച്ച ആഹാരശീലം എഴുതൂ എന്നാണ്. അവിടെ ഒരു കുട്ടി തന്റെ ഭക്ഷണം കിട്ടിയത് എന്ത് ചെയ്യാണ്?
വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് ഇടുന്ന ഒരു ചിത്രമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ബാക്കിയുള്ള കുട്ടികളൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഈ കുട്ടി എന്ത് ചെയ്യാണ്? തനിക്ക് കിട്ടിയ ഭക്ഷണം വേസ്റ്റിലേക്ക് കൊണ്ട് കളയാണ് അല്ലെ? അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഇല്ല. ഭക്ഷണം കിട്ടാതെ ഒരുപാട് ആളുകൾ ഉണ്ട് അല്ലേ? നമ്മുടെ അടുത്ത് ഒരുപാട് ആളുകൾ ഭക്ഷണം കിട്ടാത്തവരുണ്ട്. അപ്പൊ ഭക്ഷണം ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, പാഴാക്കാൻ പാടില്ല. അപ്പൊ അതിന് പറ്റിയ ഒരു ആഹാരശീലം എഴുതാൻ എങ്ങനെ എഴുതുക? ആഹാരം പാഴാക്കരുത് അല്ലെ? ആഹാരം പാഴാക്കരുത് എന്ന് എന്ത് ചെയ്യാം, നമുക്കവിടെ എഴുതാം. അടുത്തത് പ്രവർത്തനം എട്ടാണ്, ഊഞ്ഞാലാട്ടം. പ്രവർത്തനം എട്ട്, ഊഞ്ഞാലാട്ടം വായിക്കാം. അമ്മാവൻ വന്നു, ഊഞ്ഞാൽ കെട്ടി, ഉണ്ണിയും കൂട്ടുകാരും ഊഞ്ഞാലാടി, ഉണ്ണി വീണു, വിരൽ മുറിഞ്ഞു, ഉണ്ണി കരഞ്ഞു, മരുന്നു പുരട്ടി, ഉണ്ണി ചിരിച്ചു അല്ലെ? അപ്പോ വിരൽ മുറിഞ്ഞപ്പോ ഉണ്ണി കരഞ്ഞു, മരുന്ന് പുരട്ടിയപ്പോ ഉണ്ണി ചിരിച്ചു അല്ലെ? ഇനി കണ്ടെത്തി എഴുതാം. ആരാണ് ഊഞ്ഞാൽ കെട്ടിയത്? ആരാ ഊഞ്ഞാൽ കെട്ടിയത്? അമ്മാവനാ അല്ലെ? അമ്മാവൻ വന്നു, ഊഞ്ഞാൽ കെട്ടി. അമ്മാവനാണ് ഊഞ്ഞാൽ കെട്ടി. ചിത്രത്തിന് യോജിച്ച വാക്യമേത്? അവിടെ ഉണ്ണിയും കൂട്ടുകാരും എന്ത് ചെയ്യാണ്? ഊഞ്ഞാലാടുകയാണ് അല്ലെ? അപ്പൊ അതിന് യോജിച്ച വാക്യം ഏത് എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഉണ്ണിയും കൂട്ടുകാരും ഊഞ്ഞാലാടി അല്ലെ? ഉണ്ണിയും കൂട്ടുകാരും ഊഞ്ഞാലാടി എന്നുള്ള വാക്യം അവിടെ എഴു എഴുതാം അല്ലെ? അടുത്തത് വാക്യം വായിച്ച് യോജിച്ച ചിത്രത്തിലേക്ക് വരയ്ക്കൂ. അവിടെ വാക്യം വായിച്ചിട്ട് യോജിച്ച ചിത്രത്തിലേക്ക് വരയ്ക്കാനാണ്. വിരൽ മുറിഞ്ഞു, മരുന്ന് പുരട്ടി. വിരൽ മുറിഞ്ഞപ്പോ എന്ത് ചെയ്തു? ഉണ്ണി കരഞ്ഞു അല്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? കരയുന്ന ചിത്രത്തിന് നേരെ വിരൽ മുറിഞ്ഞതിന് വരയ്ക്കാം. മരുന്ന് പുരട്ടി, മരുന്ന് പുരട്ടി, അപ്പൊ ഉണ്ണി ചിരിച്ചു അല്ലെ? അപ്പൊ ചിരിക്കുന്ന നേരത്തിന് ചിത്രത്തിന് നേരെ നമുക്ക് എന്ത് ചെയ്യാം? വരയ്ക്കാം അല്ലേ? ഓക്കെ, അത് കഴിഞ്ഞു. അടുത്തത് ആക്ടിവിറ്റി നയൻ ആണ്, vegetables. Write the number of remaining vegetables. Write the number of remaining vegetables ആണ്. വെജിറ്റബിൾസ് അവിടെ ലേഡീസ് ഫിംഗർ ഉണ്ട് നയൻ, അതുപോലെ തന്നെ total in the bag nine ആണ്. ടേക്കൺ ഫോർ സാമ്പാർ സെവൻ ആണ്. അപ്പൊ നമ്മളോട് എത്ര ബാക്കിയുണ്ട് എന്നുള്ളതാണ് അല്ലെ? അപ്പൊ ഒൻപതിന്ന് ഏഴ് പോയാൽ എത്രയാണ്? നയൻ മൈനസ് സെവൻ ടു ആണ് അല്ലെ? അടുത്തത് നോക്കൂ, അടുത്തത് ടൊമാറ്റോ എയ്റ്റ് ആണ് ബാഗിലുള്ളത്, സാമ്പാറിന് വേണ്ടി ഫൈവ് ആണ്. അപ്പൊ eight minus five that is equal to three ആണ് വരുന്നത്. അടുത്തത് പൊട്ടാറ്റോ എയ്റ്റ് ആണ് ബാഗിലുള്ളത്, സാമ്പാറിന് ആറെണ്ണം എടുത്തു. അപ്പൊ എത്ര എഴുതാം? Eight minus six that is equal to two എന്ന് എഴുതാം. അടുത്തത് ഡ്രം സ്റ്റിക്ക് ആണ്. ഡ്രം സ്റ്റിക്ക് സെവൻ ആണ് ബാഗിലുള്ളത്, സാമ്പാറിന് വേണ്ടി മൂന്നെണ്ണം എടുത്തു. അപ്പോൾ seven minus three that is equal to four അല്ലേ? അപ്പൊ which vegetable remained the most, ഏറ്റവും കൂടുതൽ ബാക്കിയുള്ള വെജിറ്റബിൾ ഏതാണ്? ഡ്രം സ്റ്റിക്ക് ആണെന്ന് എന്ത് ചെയ്യാം, നമുക്കവിടെ എഴുതി കൊടുക്കാൻ പറ്റും. അപ്പൊ ഇന്നത്തെ ഈ ഒരു പരീക്ഷ എന്ന് പറയുന്നത്, ഇന്റഗ്രേഷൻ ഡേ ടു എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പരീക്ഷയായിരുന്നു അല്ലെ? വളരെ സിമ്പിൾ ആയിട്ട് എല്ലാവർക്കും എഴുതാൻ പറ്റുന്ന ഒരു പരീക്ഷയായിരുന്നു. എല്ലാവരും എഴുതിയിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. എല്ലാവർക്കും ഫുൾ മാർക്ക് ഉണ്ടാവും അല്ലേ? ഉണ്ടാവില്ലേ? അപ്പൊ ഇനിയുള്ള പരീക്ഷകളിലും ഫുൾ മാർക്ക് വാങ്ങി നല്ല കുട്ടികളാണ് എല്ലാവരും അല്ലേ? ഓക്കെ, അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും bye bye, see you, all the best.